ഹലോ ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ശാഖം.
എന്താ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അല്ലേ കുഞ്ഞ? ആ തല്ലേ വികൃതി കൂടുന്നുണ്ട് കേട്ടോ. നല്ല വികൃതിയായിട്ട് വരുന്നുണ്ട് കേട്ടോ കുഞ്ഞാറ്റാ. ഇന്ന് നമ്മളെ പരിപാടി എന്താ? എവിടെ പോവാ? ഇന്ന് ഞങ്ങൾ ദിവ്യ മേഡത്തിനെ വണ്ടി പഠിപ്പിക്കാൻ പോവാ അല്ലേ? എന്താ പരിപാടി? നമ്മളെ മീനൊക്കെ എവിടെ കാണിച്ചു കൊടുക്കണ്ടേ? കുറേ ദിവസമായില്ലേ മീനെ കണ്ടിട്ട്. ഇപ്പൊ കാണിച്ചു തരാട്ടാ. എടാ ആ മീൻകുളം വൃത്തിയാക്കാനായല്ലോ അല്ലേ? കുഞ്ഞു മീനുകളൊന്നും കാണുന്നില്ല.
പപ്പമ്മ.
ആ അത് വേണം എടുത്തിട്ട്. എന്താ പറഞ്ഞേ പപ്പമ്മ?
ഞാനല്ലേ, ഞാൻ പോത്തേക്കാം.
ഹലോ ഗേസ്,
ഹലോ.
ഞാൻ വീഡിയോ എടുക്കാൻ പറയും.
ഞാൻ എഴുതിയേക്കാം.
എല്ലാവർക്കും സുഖമാണോ ചോദിച്ചു.
അയ്യോ നണ്ട്. എല്ലാവർക്കും സുഖാ. കുൾ.
കോള് വരുന്ന? ആരാ കോൾ ചെയ്യുന്നത്? അത് ഉണ്ണിപ്പാപ്പനാ. ഞാൻ ഉണ്ണി വിളിക്കുന്നുണ്ട്, എന്നിട്ട് വേഗം കോള് വരുന്നുണ്ട് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് തന്നാ. ഞാൻ നമ്മൾ പണ്ട് നട്ട പയറൊക്കെ എവിടെയാണുള്ളത്? ഒന്ന് പോയി നോക്കാം. കമോൺ, എവിടെയാ?
ഞാൻ കാണിച്ചു.
തിരിഞ്ഞു നോക്കല്ല. പണ്ട് വലിയ കാര്യത്തിന് കുറച്ച് പയറും അതുപോലെ തന്നെ നമ്മളെ വെണ്ടയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെവിടാ നോക്കാൻ പോവാണ് ഞാനും ചോട്ടാപ്പിക്കര്. ആഹാ, സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ കാട് പിടിച്ച് കിടക്കുക. ടിങ് ടിങ്. വെള്ളം പോലും നനയ്ക്കാനുള്ള കേസ്. ഞങ്ങളെ വെണ്ട നട്ടാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇത് കണ്ടോ വെണ്ട ഉണ്ടായത്? വെണ്ട ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മളിത് നനക്കൽ പോലും ഇല്ല കേട്ടാ. ഇത് ഞങ്ങളെ പയറ്. ഇതും ഉണ്ടായി എന്നല്ലാണ്ട് കാട് പോലും വെട്ടിക്കൊടുത്തില്ല. ആഹാ കുഞ്ഞാറ്റേ, എനക്കെങ്കിലും ഇത് നനച്ചു കൊടുത്തൂടെ? അതെന്താടോ?
അമ്മ നയിച്ചു.
അമ്മ നനക്കുവോ? ഓക്കെ. ഞങ്ങളെ പന്തൽ, ഫാഷൻ ഫ്രൂട്ടിൻ്റെ പന്തൽ ഇന്നലെ പണിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഇങ്ങനെ കയറ് കെട്ടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടി കൂടി ചെയ്യണം. പന്തൽ ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പല്ല. പന്തൽ വെച്ചാൽ നന്നായിട്ടുണ്ടോയെന്ന് വിചാരിക്കാം. നമ്മൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടോ? ഇതിവിടെ മുളച്ച് വന്നിട്ടുണ്ട്. അതെങ്ങോട്ടെങ്കിലും ഒന്ന് പടർത്തി വിടണം. നമ്മളെന്ത് സാധനം ചെയ്യണം വിചാരിച്ചാലും അത് നടക്കൂല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മാസം എല്ലാ ദിവസവും വീഡിയോ ഇടുമെന്ന്. പക്ഷെ എന്താക്കാനാ, എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റില്ല. കാരണം എന്താ, 2 ദിവസം പനിച്ചാട്ട് അമ്പി കിടന്നു. അപ്പോൾ അങ്ങനെ കിടക്കുന്ന ചില സാഹചര്യത്തിൽ നമ്മളിപ്പോൾ നിർബന്ധമായിട്ട് ഉറപ്പായിട്ടും ചെയ്യുന്നൊക്കെ വിചാരിക്കും. പക്ഷേ ചില സാധനങ്ങൾ അങ്ങനെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെ ജീവിതത്തിൽ ശരിക്കും ഉണ്ടായിട്ടില്ലേ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ? പക്ഷെ അതുപോലെ തന്നെ ഉറപ്പിച്ചിട്ട് എത്ര ഉറപ്പിച്ചിട്ടും കാര്യമില്ല, നമ്മളെ വഴി തിരിച്ചു വിടുന്ന കുറേ ഇഷ്യൂസ് ഉണ്ടാവും.
അപ്പോൾ ഇനി അങ്ങോട്ട് സ്ഥിരമായിട്ടിടാൻ നോക്കാം എന്നേ പറയുള്ളൂ, ഇടാം എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നമ്മളെ സമയവും സാഹചര്യവും സന്ദർഭമൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. അതാണ് നമ്മളെ കുളത്തിൻ്റെ ചുറ്റിൽ നമ്മൾ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതാ ഇങ്ങനെ ചെടികൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡിലായിട്ട് വേറെയും ചെടി ദിവ്യ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വൈകുന്നേര സമയമാണ്, അവിടെ ഇങ്ങനെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് കൊതുകുണ്ടോ? എവിടെ? ശ്രീകുട്ടൻ വന്നാ? ശ്രീകുട്ട ഹായ്. ആ ശ്രീകുട്ടനെ കൊതുക് കടിക്കുന്നുണ്ട്. കുഞ്ഞാറ്റനെ കടിക്കുന്നുണ്ടോ? സാരല്ലടാ. ഇത് കണ്ടോ ഈ വണ്ടി എങ്ങനെയുണ്ട്? 2012 മോഡൽ വണ്ടി കേട്ടോ. അപ്പം നമ്മളെ വണ്ടീൻ്റെ ടയറ് പഞ്ചറായി. അപ്പോൾ നമ്മൾ ദിവ്യക്ക് പഠിക്കാനും ഒന്ന് എയിമാക്കാനും അതുപോലെ തന്നെ എനിക്ക് തൽക്കാലത്തേക്ക് യൂസിനും വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വണ്ടിയാണ്. ഞാൻ നമ്മളെ ബൈക്കുണ്ട് കേട്ടോ അവിടെ, അത് സൈഡായി കിടക്കുക. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ടയറൊക്കെ പൊട്ടി പാളി സൈഡ് കിടക്കുക. അതാണ്ടോ അങ്ങനെ ഇവിടെ സൈഡാക്കി വെച്ചതാ. അപ്പോൾ ഗ്ലാമർ നമ്മൾ ഇന്ത്യൻ ട്രിപ്പ് പോയപ്പോൾ ഇവനെ കൊണ്ടേ ചെല്ലാനോ പോയത്. അപ്പോൾ ഇവൻ്റെ ടയറൊക്കെ പൊട്ടി ട്യൂബും പൊട്ടി പഞ്ചറായി കിടക്കുക. പിന്നെ പോരാത്തതിന് ഇതിൻ്റെ എൻജിനും പണിയായിട്ടുണ്ട്. ഇതുണ്ടോ, എൻജിനും പണിയായിട്ടുണ്ട്. അപ്പം എല്ലോടി എൻജിൻ പണി എല്ലോടി പറഞ്ഞത് എൻജിൻ പണിക്ക് ഏകദേശം 10,000 റുപ്യ 12,000 റുപ്യ പറഞ്ഞ്. അതിന് ശേഷം നമ്മളെ ടയറും അതും ഇതും എല്ലാം കൂടി മാറ്റണമെങ്കിൽ ഒരു 2,000 റുപ്യേൻ്റെ അടുത്ത് വരും. പിന്നെ എല്ലാം കൂടി പെയിൻറ്റും കാര്യങ്ങളൊക്കെ അടിച്ച് ടച്ച് ചെയ്യണമെങ്കിൽ അതൊരു 2,000 റുപ്യ വരും. 10, 15, 16 റുപ്യേൻ്റെ അടുത്ത് പണി വരും. അപ്പോഴാണ് നമ്മളൊരു കമ്പനിക്കാരൻ തൊട്ടടുത്ത വീട്ടിലെ മനേഷേട്ടൻ പറഞ്ഞു ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ പോയി ഈ വണ്ടി എടുത്തിട്ടാ. ഇതിനാകെ ചിലവായത് 15,000 റുപ്യ. 15,000 റുപ്യക്ക് ഈ വണ്ടി കിട്ടി. അപ്പോൾ മറ്റേ വണ്ടി നന്നാക്കുന്ന പൈസേൻ്റെ ഒരു വണ്ടി തന്നെ കിട്ടും. അപ്പോൾ ദിവ്യക്ക് ഒന്ന് സെറ്റാക്കാൻ വിചാരിച്ചു അങ്ങനെ എടുത്ത വണ്ടിയാണ് ഇവനുണ്ടോ. ഇത് വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നത്. എന്തായാലും ഓടിച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. എല്ലാ പണിയും ഒരു ഇതൊക്കെ എടുത്തിട്ടുണ്ടെന്നാണ് പുള്ളി പറഞ്ഞിട്ടുള്ളത്. നീ എവിടെ പോയതാടി? നീ എവിടെ പോയാനു? അപ്പോൾ ഇതാണ് ആ വണ്ടി. ആക്സസ് ആണ്, 2012 മോഡല് ആക്സസ്. എങ്ങനെയുണ്ട് എന്നുള്ളത് അഭിപ്രായം കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഈ വണ്ടിയിൽ വേണേൽ നമുക്കൊരു ഓൾ ഇന്ത്യക്ക് അടിക്കുക ചെയ്യൂല. അടിപൊളി, വേറെ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടിയാണ്, സിംഗിൾ ഓണറാണ്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. സ്റ്റാർട്ടിങ്ങിൽ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ ഒന്നും തന്നെ അല്ല. പേടിക്കണ്ട പേടിക്കണ്ട, മെല്ലെ. ആ വേണ്ട, ഇറക്കാൻ വേണ്ടിയിട്ടല്ലേ.
എൻ്റെ അടുത്തേക്ക് വരലടോ. ദിവ്യ ഇതിലെ വണ്ടി പഠിച്ചോണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഇല ഉണ്ടോ, ഈ ഇല വെച്ചിട്ട് കുഞ്ഞാറ്റയ്ക്കും ശ്രീകുട്ടനൊക്കെ തൊപ്പി ഉണ്ടാക്കി കൊടുക്കാൻ പോവാ കേട്ടോ. അതാണ് ഈ നജുവും ശ്രീകുട്ടനും ഒക്കെ നല്ല കമ്പനിയാണ്. പക്ഷേ ഇന്നുള്ളത് നജു അനു, നജു ഇവിടെ അല്ല, ഇവർ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. നമ്മുടെ തൊപ്പി പരിപാടി തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ ചാർജ് ഏകദേശം തീരാൻ വേണ്ടി കേട്ടോ. ഏതായാലും നോക്കുക, കുറേ കാലത്തിന് ശേഷം നമ്മളിത് ഉണ്ടാക്കി വെക്കുന്നത്. അതും നോക്കല്ലേ, അങ്ങനെയൊക്കെയല്ലേ പഠിക്കുക. Okay, first step complete. നമ്മളെ തൊപ്പി പരിപാടി ഉണ്ടാ ഇത്രയായിട്ടോ. കുഞ്ഞാറ്റ വേമ്പാ, ഇനി ഇത് കുഞ്ഞാറ്റക്ക് വെച്ച് കൊടുക്കണം. എങ്ങനെ ഉണ്ടാവും നോക്കാം. ആ ശ്രീകുട്ടനെ ഉണ്ടാക്കണ്ടേ. നമ്മളെ കുഞ്ഞാറ്റക്ക് തൊപ്പിയായി. എങ്ങനെയുണ്ട് ഗേയ്സ്? കമന്റ് ഇടൂ. എങ്ങനെയുണ്ട് തൊപ്പി? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? സൂപ്പർ. ഇഷ്ടപ്പെട്ടാ? ഞങ്ങളെ പന്തൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്രയായിട്ടാണ് പന്തലിൻ്റെ പണി. ഉണ്ണി പന്തൽ പണി കാണാൻ വന്നതാണ്. പണിയൊന്നും എടുക്കാണ്ട് വെറുതെ നോക്കിയിരിക്കുകയാണ്. കുഞ്ഞാറ്റ ഇവിടെ കളിക്കുന്നു. ദിവ്യ ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുന്നു. യെസ് ഗേസ്, ഇത്രയായി. ഇനി ഇതൊക്കെ വലിച്ചങ്ങോട്ട് കെട്ടണം. ടാസ്ക്. അങ്ങനെ രാവിലെ ആയിട്ടോ. ഇതാ നമ്മുടെ പന്തൽപ്പണി ഏകദേശം ഇങ്ങനെ തീർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വളർന്നു വന്നിട്ടുള്ള ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളി എടുത്ത് ഇതിൻ്റെ മേലെ കയറ്റണം. അതാണ് അടുത്ത പരിപാടി. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. കുഞ്ഞാറ്റൊക്കെ രാവിലെ ആയി എഴുന്നേറ്റ്. കുഞ്ഞാറ്റ എവിടെ പല്ല് വെച്ചാ? അപ്പോൾ കുഞ്ഞാറ്റൊക്കെ എണീറ്റ് വന്ന്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.